കഴിഞ്ഞിട്ടും കമ്മീഷനെ നിയമിക്കാൻ തയ്യാറാകുന്നില്ല ജീവനക്കാർക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുക മാത്രമല്ല സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പ്രധാന ഉത്തരവാദിത്തം സർക്കാർ ജീവനക്കാരാണെന്ന് ബോധപൂർവം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു എന്ന ഈ നോട്ടീസ് ജോയിൻ കൗൺസിലിന്റെതാണ് സർ സി പി ഐ എം എൽ എ മാർ എന്നോട് വിയോജിക്കത്തില്ലല്ലോ അവരിൽ പലരും ജോയിന്റ് കൗൺസിലിന്റെ സമരവുമായി ബന്ധപ്പെട്ട സമ പിന്നെ യോഗങ്ങളിൽ പോയി പ്രസംഗിച്ചുള്ളവരല്ലേ രാപ്പകൽ സമരത്തിൽ പോയി പങ്കെടുത്തിട്ടുള്ളവരല്ലേ സാർ ഇത് ഇവിടെ ജീവനക്കാരെ ഇടതുപക്ഷ സർക്കാർ വഞ്ചിക്കുന്നു എന്ന് ജോയിന്റ് കൗൺസിൽ ഇറക്കിയ നോട്ടീസാണ് സാർ നമ്മുടെ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുടെ നിയോജക മണ്ഡലമായ നെടുമങ്ങാട് ഇന്നലെ സമരത്തിന്റെ പ്രചരണം നടത്തിയ ജോയിന്റ് കൗൺസിൽ സി പി ഐക്കാരെ എൻ ജി ഒ യൂണിയൻകാരെ ആക്രമിച്ചു സാർ കൊല്ലത്ത് സിവിൽ സ്റ്റേഷനിൽ എൻ ജിഒ അസോസിയേഷൻകാരെ എൻ ജി ഒ യൂണിയൻകാരെ ആക്രമിച്ചു സാർ സാറ് ലീവ് സറണ്ടർ കിട്ടുന്നില്ലെങ്കിലും ക്ഷാമബത്ത കിട്ടുന്നില്ലെങ്കിലും ഈ ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ലെങ്കിലും എല്ലാം മുടങ്ങാതെ കിട്ടുന്ന സാർ അത് ദേശാഭിമാനിയാണ് നിർബന്ധമായിട്ട് എടുപ്പിക്കുന്നുണ്ട് അവരെ കൊണ്ട് സാർ ഇവിടെ ഈ ജീവനക്കാർക്ക് ഇത് മാത്രമാണോ സാർ സാർ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അങ്ങനെ അറിയാൻ വേണ്ടിട്ട് സർവീസ് വെയിറ്റേജ് യു ഡി എഫ് കാലത്ത് കിട്ടിയിരുന്നു എൽ ഡി എഫ് വന്നു എല്ലാം ശരിയായി അത് എടുത്തു കളഞ്ഞു എസ് ബി എ ഹൗസ് ബിൽഡിംഗ് അലവൻസ് യു ഡി എഫിന്റെ കാലത്തുണ്ടായിരുന്നു എൽ ഡി എഫ് വന്നു എല്ലാം ശരിയായി അതും എടുത്തു കളഞ്ഞു സിറ്റി കോമ്പൻസേറ്ററി അലവൻസ് യു ഡി എഫിന്റെ കാലത്ത് എൽ ഡി എഫ് വന്നു എല്ലാം ശരിയായി അതും എടുത്തു കളഞ്ഞു സാറ് ഒരു ഓഫീസ് അറ്റൻഡ് ഒ എക്ക് ഒരു ദിവസത്തെ ശമ്പളം ശരാശരി ഞാൻ കൂട്ടി പറഞ്ഞത് എണ്ണൂറ്റി ഇരുപത്തി രൂപ എൽ ഡി ക്ലാർക്കിന് തൊള്ളായിരത്തി അഞ്ച് രൂപ സാർ അതിൽ പങ്കാളിത്ത പെൻഷന്റെ പത്ത് ശതമാനം പിടിക്കും പ്രൊവിഡന്റ് ഫണ്ട് മാൻഡേറ്ററി ആറ് ശതമാനം പിടിക്കും ജി ഐ എസ് പിടിക്കും എസ് എൽ ഐ പിടിക്കും മെഡിസപ്പ് പിടിക്കും എച്ച് പി എടുത്തു കളഞ്ഞ കാരണം പുറത്ത് ഹൗസ് ലോൺ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇത് പിടിക്കും കുട്ടികൾക്ക് വേണ്ടി വിദ്യാഭ്യാസ എടുത്തിട്ടുണ്ടെങ്കിൽ അതും പിടിക്കും ഇതെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ സാർ ആയിരം രൂപ പോലും വാങ്ങിക്കൊണ്ട് വീട്ടിൽ പോകാൻ കഴിയാത്ത ജീവിതക്കാർ ജീവിതം നയിക്കുന്ന പാവപ്പെട്ട ജീവനക്കാരാണ് സാർ ഇന്ന് സമരം ചെയ്യുന്നത് അവർ വരേണ്യവർഗമാണ് സമ്പന്ന വർഗമാണ് എന്നൊക്കെ ക്ലാസ് ഡിഫറൻസ് ഉണ്ടാക്കി ജനങ്ങളെ അവരെയും തമ്മിൽ തമ്മിലടുപ്പിക്കരുത് സാർ ഈ ഒരു കണ്ടിജൻസി സ്റ്റാഫ് ആയതിന്റെ പേരിൽ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ അവനെ നാനൂറ് രൂപയുള്ളു ശമ്പളം ലൈഫിൽ ഒരു വീട് പോലും കിട്ടത്തില്ല സാർ കിട്ടത്തില്ല സാർ അപ്പോൾ നമ്മൾ ഇതിനെ ആ മനുഷ്യത്വപരമായ അനുഭവ സമീപനത്തോട് കൊണ്ടാണ് സാർ സാർ അവർ ഈ വിലക്കയറ്റ കാലത്ത് സമരം ചെയ്യുകയാണ് വിലക്കയറ്റം എന്ന് പറയുമ്പോൾ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു വെള്ളക്കരം വർദ്ധിപ്പിച്ചു ബസ് ചാർജ് കൂട്ടി നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാം വില വർദ്ധിപ്പിച്ചു ഈ ഓട്ടോറിക്ഷ ചാർജ് കൂട്ടി ഈ വിലക്കയറ്റ കാലത്ത് എങ്ങനെ സാർ സാർ ഞാൻ നിർത്തും രണ്ടു മിനിറ്റ് കൊണ്ട് നിർത്തും വിഷയം അല്ലാതെ ഒന്നും പറഞ്ഞില്ല സാർ സാർ ഇങ്ങനെയെല്ലാം പ്രയാസം അനുഭവിക്കുന്ന ഈ ലീവ് സെറില്ലാതായിട്ട് ഈ പിന്നെന്താ സർവീസ് വേറ്റേജ് ഇല്ലാതായിട്ട് ഈ എസ് ബി ഐ ഇല്ലാതായിട്ട് പിന്നെ ഈ ആനുകൂല്യങ്ങളെല്ലാം ഇല്ലാതായിട്ട് അവരെന്ത് ചെയ്യും സാർ ഈ ഇല്ലാതായ ദുഃഖമെല്ലാം കടിച്ചമർത്തിക്കൊണ്ടാണ് സാർ അവരെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ചെങ്കോടിക്കുക ചെങ്കനൽ കണക്കൊരാൾ വർഗ്ഗബോധ താരയിൽ തൊഴിലാളികൾക്ക് തോഴനായി ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനെ സാർ വയലാർ എഴുതുവോ സാർ ഇതുപോലെ ഈ പാടിയ സ്റ്റേജിന്റെ പുറയിലോട്ട് പോയി അവര് കൂട്ട കരച്ചിലായിരുന്നു സാർ സാറ് പാട്ട് എഴുതിയ പൂത്തൂർ ചിത്രസേനന് പുനർ കിട്ടി സാർ ഈ പാവങ്ങൾക്ക് എന്ത് കിട്ടും സാർ സാർ ഈ പെൻഷൻകാർക്ക് മാസത്തെ ഡി എ കുടിച്ചുകനുകൂല്യം എൺപത്തി അയ്യായിരം പെൻഷൻകാർ ഇത് കിട്ടാതെ മരിച്ചു മരിച്ചുപോയി സാർ ഇനി ആർക്കു വേണ്ടിയാണ് സാർ കാക്കുന്നത് ആളുകൾ മരിക്കാനാണോ സാർ പോലീസ് ട്രെയിനിങ് കാലം സർവീസായി പരിഗണിക്കണം പെൻഷൻ ആനുകൂല്യം നൽകണം അവരുടെ ആവശ്യമാണ് സാർ സാർ അതുകൊണ്ട് ഈ ന്യായമായ ആവശ്യങ്ങളെ സമയബന്ധിതമായി പരിഷ്കരിച്ചുകൊണ്ട് സംതൃപ്തമായ ഒരു സിവിൽ സർവീസിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടു